ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടാ? ക്രെഡിറ്റ് കാർഡില്ലാത്ത ആരും ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇല്ല. കാനഡയിലും ഇല്ല, നാട്ടിലും ഇല്ല, ഒരുത്തരും ഇല്ല. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പത്ത് പതിനാല് കൊല്ലം മുമ്പേ നാട് വിടുമ്പോൾ അന്ന് എനിക്ക് അവിടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്ന. അപ്പൊ തീർച്ചയായിട്ടും ഈ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന സാധനം ഇപ്പോൾ നമ്മുടെ നാട്ടിലും പിന്നെ കാനഡയിലും പുറം രാജ്യങ്ങളിലും ഉള്ള എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. എന്നാൽ ഈ സാധനം ശരിക്കും മാനേജ് ചെയ്യാനായിട്ട്, അതായത് ഒരു നൂറ് പേര് എടുത്തു കഴിഞ്ഞാൽ അതിൽ തൊണ്ണൂറ്റഞ്ച് പേര് കറക്റ്റ് സമയത്തേക്ക് മിനിമം പേയ്മെന്റും എല്ലാം അടച്ചിട്ട് കറക്റ്റായിട്ട് ഇത് മാനേജ് ചെയ്യുന്നുണ്ടാവുള്ളൂ. ബാക്കിയുള്ള എല്ലാവരുടെ കേസിൽ ഈ സാധനം തക്കട തരികിട പരിപാടിയാ, പൊട്ടി പപ്പടാക്കി തരും നമ്മളെ. അപ്പോ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ സത്യം പറഞ്ഞാൽ ഞാനും അങ്ങനെ തന്നെ കേട്ടാ. ഞാനങ്ങനെ ഭയങ്കര ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഉള്ള ഒരാളല്ല, ഡിസിപ്ലിൻ ഉള്ള ഒരാളല്ല. അതിന്റെ പേരിൽ എൻ്റെ ക്രെഡിറ്റ് കാർഡുകളൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അത് സ്വാഭാവികം. അത് ഈ തരുന്ന ബാങ്കുകാർക്ക് വളരെ നന്നായിട്ട് അറിയാം. മനസ്സിലാവണ്ട? ആ നൂറെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അഞ്ചോ പത്തെണ്ണം നേരത്തെ പോകുള്ളൂ, ബാക്കി തൊണ്ണൂറെണ്ണം നമുക്ക് പലിശ ഒന്ന് നല്ല രീതിയിൽ നമുക്ക് വ- വഹിക്കാം എന്ന് പറയുന്നത്. അപ്പോ ഇങ്ങനത്തെ ഒരു നല്ലൊരു കെട്ടുപാടിൽ കിടന്നിരുന്ന ഒരു മനുഷ്യൻ അങ്ങൊരു വളരെ സിമ്പിളായിട്ട് ഈ സാധനത്തിനെ അങ്ങോട്ട് ക്ലിയർ ഔട്ട് ചെയ്തെടുത്തു. അപ്പൊ ഇതിന്റെ ബുദ്ധിമുട്ട് അറിയാലോ. ഈ സാധനം ഇല്ലെങ്കിൽ ഇവിടെയാണെങ്കിൽ ക്രെഡിറ്റ് സ്കോർ, നാട്ടിലാണെങ്കിൽ സിബില്, മറ്റേത് മറിച്ചത് എന്ന് പറഞ്ഞിട്ട് നമ്മളെ പിടിച്ച് കൊല്ലണ ഒരു സാധനമാണ്. അപ്പൊ ഞാൻ ഇയാളുടെ കാര്യത്തിൽ വരാം. ഇങ്ങോര് എൻ്റെ പോലെ തന്നെ ട്രക്ക് ഡ്രൈവറായിരുന്നു. കൊറോണയ്ക്ക് മുമ്പ് നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് ഇതാക്കിയിരുന്നു. നല്ല രീതിയിൽ ജീവിതം കൊണ്ടുവരുന്ന മനുഷ്യനാ. അതായത് ഞാനൊക്കെ അന്നൊരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന സമയത്ത് ഇങ്ങോര് ഒരു ഡിറ്റാച്ച്ഡ് വീടെടുത്തിട്ട് മുകൾ ഭാഗത്താണ് അങ്ങനെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു വെൽ എന്താ പറയാ ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് പൊക്കോണ്ടിരുന്ന ഒരു മനുഷ്യൻ. ഈ മനുഷ്യന് കൊറോണ കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ കൊറോണ പിടിച്ചു. കൊറോണ നന്നായിട്ട് പിടിച്ചതിന് ശേഷം ഇയാളുടെ എച്ച് ബി എന്ന് പറഞ്ഞ സാധനം തോന്നുന്നു നന്നായിട്ട് കുറയലും പ്രശ്നമൊക്കെ ആയിട്ട് ഒരു ദിവസം എന്തിനു പറഞ്ഞു ട്രക്ക് ഓടിക്കാൻ പറ്റാണ്ടെന്ന് മാത്രമല്ല, ഒരു ദിവസം വണ്ടി ട്രിപ്പ് ട്രിപ്പ് തുടങ്ങി ബാക്കപ്പ് ചെയ്യണ സമയത്ത് ഇയാൾ വണ്ടിയിൽ ബോധം കെട്ട് വീണു. ഞാൻ ഇങ്ങനെ പറ്റിയിട്ട് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടുത്തെ മെഡിക്കൽ സിസ്റ്റം കാരണം ജീവിതം കൊളായ ഒരാളെന്നും പറഞ്ഞിട്ട് ആ ആളുടെ കാര്യമാണ് ഈ പറയണത് ഞാൻ. അപ്പൊ ആളതിന് ശേഷം പിന്നീട് ഇപ്പോ വേറൊരു എന്താ പറയാ മിനിമം വേജിന്റെ ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോ ഇദ്ദേഹം ഈ പരിപാടി അവസാനിപ്പിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങി. ആ ബിസിനസ് നല്ല രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഇയാൾക്ക് ക്രെഡിറ്റ് കാർഡ് ഇങ്ങനെ വെച്ച് റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ ജീവിച്ചു പോയി. കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി, ഇദ്ദേഹത്തിന്റെ ബിസിനസ് ഒന്നോ രണ്ട് കൊല്ലം ബിസിനസ് പൂട്ടി. ബിസിനസ് പൂട്ടി വീണ്ടും കടക്കണി. അതായത് ആ മുകളിൽ താമസിച്ചിരുന്ന ആള് ആ വീടിന്റെ തന്നെ ബേസ്മെന്റിലേക്ക് താമസം മാറ്റി. അവസാനം ഇങ്ങനെ കയ്യിൽ കാശില്ലാണ്ട് ഇപ്പൊ രണ്ട് മൂന്ന് മാസത്തെ വാടക വരെ ഹൗസ് ഓണർ മേടിച്ചില്ല. അതേ ഒരു അവസ്ഥയ്ക്ക് വന്നു. കുടുംബത്താണെങ്കിൽ അറിയാലോ, കാശില്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര അസ്വസ്ഥതകൾ, പ്രശ്നങ്ങൾ, അതും ഒരു വഴിക്ക് പോകുന്നുണ്ട്. ഇത്രയ്ക്കും നിൽക്കണ ഈ മനുഷ്യൻ ഞാൻ കുറച്ച് ദിവസം മുമ്പ്, ഞാൻ കറക്റ്റ് ദിവസം പറയില്ല, കുറച്ച് ദിവസം മുമ്പ് ഞാൻ സംസാരിച്ചു സംസാരിച്ച് ഇങ്ങനെ പിടിച്ചു വന്നപ്പോൾ ആള് പറഞ്ഞു, ആ കുറച്ച് ബാധ്യതയുണ്ടെന്ന്, ക്രെഡിറ്റ് കാർഡ് പത്തിരുപതിനായിരം ഡോളറൊക്കെ ഉണ്ടായിരുന്നു, അത് ഒരു കണക്കിന് അടച്ച് തീർത്തു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ വായിക്കപ്പെടണം? കാരണം പുള്ളി ചെയ്യുന്നത് മിനിമം വേജിന്റെ ജോലിയാ. അപ്പൊ ആ ജോലി എന്ന് പറഞ്ഞാൽ വലിയ അങ്ങനെ അങ്ങനത്തെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് എടുത്താ പിടിച്ചതുകൊണ്ട് ഫണ്ട് മറയില്ല. എങ്ങനെ സാധിച്ചു? ഇവിടെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വരുമാനം വലുതോ ചെറുതോ ആയിക്കോട്ടെ, ഡസന്റ് മാറ്റർ. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഈസി ആയിട്ട് നമ്മൾ പോലും അറിയാതെ ടപ്പ ചെയ്തുകൊണ്ട് സാധനം അടിച്ചു കയറും. അപ്പോൾ ആദ്യം നമുക്കിതിന് വേണ്ടത്, പുള്ളി ചെയ്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ, പുള്ളിയുടെ ഒരു കൂട്ടുകാരൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അയാൾ ഇവർക്ക് അപ്പൊ ഇത് ഇങ്ങനെ ഈ ക്രെഡിറ്റ് കാർഡ് അടയ്ക്കണം, ക്ലോസ് ചെയ്യണം, ഹിസ്റ്ററി സ്കോർ ഡെവലപ്പ് ചെയ്യണം എന്നുള്ള ചിന്ത വരാനുള്ള കാരണം ഇയാളുടെ മോൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ലാപ്ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഈ സ്കോർ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തപ്പോൾ അവര് പറഞ്ഞു, ലാപ്ടോപ്പ് പോയിട്ട് ചേട്ടാ ഒരു മുട്ടുസൂചി പോലും കിട്ടില്ല എന്ന് പറഞ്ഞു. ആ അവസ്ഥയായി. അങ്ങനെ പുള്ളി വേറെ ഫണ്ടൊക്കെ അറേഞ്ച് ചെയ്ത് മോൾക്ക് ലാപ്ടോപ്പൊക്കെ മേടിച്ചു കൊടുത്തു. അന്ന് ഇദ്ദേഹം ഇങ്ങനെ കൊടുന്ന കുറെ ആലോചിച്ചു. ഒരു ദൈവദൂതൻ എന്ന് പറയില്ലേ, അതേമാതിരി ഇങ്ങോട്ടൊരു ഫ്രണ്ട് വിളിക്കുകയാണ്. ആള് ബാങ്കിൽ വർക്ക് ചെയ്യണേ, ഇവിടുത്തെ വലിയൊരു ബാങ്കിൽ വർക്ക് ചെയ്യണേ. ആള് പറഞ്ഞു കൊടുത്തു, എടാ മോനെ ഇതിനൊരു എളുപ്പപ്പണിയുണ്ട്, നിനക്ക് സ്കോർ കൂട്ടല്ലേ വേണ്ടോ, നിനക്ക് എടുക്കാൻ അടച്ചത് തീർക്കണല്ലേ വേണ്ടോ, ഇതിപ്പോ ശരിയാക്കാണ്ട് പുള്ളി ഒരു പ്ലാനാണ് പറഞ്ഞു കൊടുക്കണം. ആ പ്ലാനാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യണേ. ഈ പ്ലാൻ നിങ്ങൾ സൂക്ഷിച്ച് കേട്ട് വെച്ചോ, ഒരു കാരണവശാലും നിങ്ങൾക്ക് ലൈഫിൽ തകർച്ച സംഭവിക്കില്ല. പ്ലാൻ ഒന്ന്, അതായത് ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇപ്പൊ ക്രെഡിറ്റ് കാർഡിൽ ഡെയിലി നമ്മൾ ഒരു അഞ്ച് ഡോളർ അല്ലെങ്കിൽ രണ്ട് ഡോളർ പത്ത് ഡോളർ വെച്ചിങ്ങനെ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്രെഡിറ്റ് കാർഡിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിൽ നമ്മൾ പണ്ട് ഓർമ്മയുണ്ട്, നമ്മുടെ ഈ പൗഡറിന്റെ ടിപ്പിനെ കുത്തി പൊളിച്ചിട്ട് കോയിൻ ഇട്ടിട്ടില്ലേ, അതേപോലെ നമ്മൾ ഈ സാധനം കാർഡിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ വീണ്ടും പറയാണ്, കേൾക്കുമ്പോൾ തള്ളാണ് കള്ളമാണെന്ന് വിചാരിക്കും, പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും അവസാനം മനസ്സിലാവും ഇതിന്റെ റിസൾട്ട് എന്താന്നുള്ളത്. അങ്ങനെ ഇയാള് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ആഴ്ചയിൽ അമ്പത് ഡോളർ, പിന്നെ കാലക്രമേണ നൂറ് ഡോളർ. എങ്ങനെ നമ്മൾ എപ്പോഴും ചെയ്യണ ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മള് ഓക്കെ ഇപ്പൊ ജൂൺ പത്താം തീയതി ക്രെഡിറ്റ് കാർഡിന് ഡ്യൂ, മിനിമം പേയ്മെന്റ് ഡ്യൂ ആണ്. അപ്പൊ നമ്മൾ എട്ടാം തീയതി ആകുമ്പോൾ ഒരു നൂറ്റമ്പത് ഡോളർ അടയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ മിനിമം പേയ്മെന്റ് അല്ലെ. ഈ സാധനം നമ്മൾ ഈ നൂറ്റമ്പത് ആവാൻ വേണ്ടി കാത്തു നിൽക്കും. ചിലപ്പോൾ നടക്കില്ല, ചിലപ്പോൾ നൂറുണ്ടാവുള്ള കയ്യിൽ, അപ്പോൾ അടയ്ക്കാൻ പറ്റില്ല, മിസ്സാവും, പ്രശ്നങ്ങളാവും. ഇങ്ങനെയാണ് പലരും ക്രെഡിറ്റ് കാർഡ് കയ്യിൽ നിന്ന് പോണത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ ഡേറ്റ് ആവാൻ വേണ്ടി നിൽക്കരുത്. നമ്മൾ ഓരോ ദിവസവും അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ കൺസിസ്റ്റൻസി എന്നുള്ള സാധനമുണ്ട്, ഇത് വെച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ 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 അടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്താ സംഭവിക്കണമെന്ന് വെച്ചെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ ട്രാൻസാക്ഷൻസ് കൂടാണ്, ക്രെഡിറ്റ് കാർഡിന്റെ അക്കൗണ്ടിൽ ട്രാൻസാക്ഷൻസ് കൂടാണ്. ഇതിനെ ശരിക്കും ഫിനാൻഷ്യൽ ടൈമിൽ ഹിറ്റ് കൂടുക ഹിറ്റ് കൂടുക പറയണത്. ഈ ഹിറ്റ് ഇങ്ങനെ കൂടുന്തോറും നമ്മുടെ ക്രെഡിറ്റ് സ്കോർ അവിടെ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പൊ നിങ്ങൾ വീണ്ടും പറയും ഇത് തള്ളാന്ന്. ഒരിക്കലും അല്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്ന സാധനം ഒരു കാരണവശാലും ഒരു കണക്ക് പിള്ള കണ്ണാടിക്കും വെച്ചിട്ട് മുറുക്കാൻ മുറുക്കി മൊണ്ടിരുന്നിട്ട് ആ മാത്തപ്പൻ മാത്തപ്പൻ തന്നല്ലോ ഈ മാസം, ഏഹ് എന്നാ പിന്നെ ഇരിക്കട്ടെ അവന് പത്ത് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കണ സാധനമല്ല ക്രെഡിറ്റ് സ്കോർ. പണ്ട് കാലത്ത് അൽഗോരിതം ആയിരുന്നെങ്കിൽ ഇപ്പൊ അത് എ ഐ ഏറ്റെടുത്തേക്കാണ്. ഇവ ഈ എ ഐക്ക് കൊടുത്തിരിക്കുന്ന കണ്ടീഷനിൽ ഒന്ന് ഈ കൺസിസ്റ്റൻസി ഉള്ള പേയ്മെന്റ് ആണ്. ആ പേയ്മെന്റ് പ്ലാൻ അപ്പൊ നോക്കുമ്പോൾ ഇതിങ്ങനെ കൂടുതൽ ഹിറ്റുകൾ വരും തോറും ഓട്ടോമാറ്റിക്കലി എ ഐ ഇതിനെങ്ങനെ ഇങ്ങനെ കയറ്റി കയറ്റി വിടും. അപ്പൊ മനസ്സിലായ? തള്ളല്ല. ഏ നമ്മള് അൽഗോരിതത്തിനെ അല്ലെങ്കിൽ എ ഐനെ നമ്മൾ നൈസായിട്ട് അടിക്കൂടെ ഒന്നാണ്ട് പറ്റിച്ചു വിടുക. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ വെറും രണ്ട് കൊല്ലം കൊണ്ട് ഇരുപതിനായിരം ഡോളറിന്റെ ക്രെഡിറ്റ് കാർഡ് ഈ മനുഷ്യ അടച്ചു തീർത്തു എന്നുള്ളതാണ്. ഈ മിനിമം വേജ് വെച്ചിട്ട് എനിക്ക് അതാണ് ഏറ്റവും ഇത് വന്ന കാര്യം. അപ്പൊ ഞാൻ ചോദിച്ചു വന്നപ്പോ ആള് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഒരു കാര്യം നമുക്ക് നമ്മുടെ ജഗതി ഒരു മറ്റേ പ്രാഞ്ചേട്ടനിൽ പറയണ മാതിരി പരിശ്രമിച്ച ചീടാൽ വശത്താക്കിടാം, ആ സംഭവം ഉണ്ടല്ലോ, പരിശ്രമമാണ്. അതായത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഡിസിപ്ലിന്റെ പരിശ്രമം. അതിന് ആദ്യം നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മുടെ മനസ്സിൽ ഇല്ലാത്ത ഒരു ശീലം നമ്മുടെ ലൈഫിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതായത് നമ്മൾ എല്ലാ ദിവസവും ഒരു പത്ത് ഡോളർ വെച്ച് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ ഒരു എഴുപത് ഡോളറായ, മാസത്തേക്ക് എത്രയായി നിങ്ങൾ കണക്കൂട്ടിയോ? ഏഴ് നാല് ഇരുപത്തിയെട്ട്, ഇരുന്നൂറ്റി അൻപത് ഡോളറായ. അങ്ങനെ വെച്ച് നോക്കി കഴിഞ്ഞാൽ വർഷത്തേക്ക് എത്രയായി? ഏഹ് രണ്ട് രണ്ടായിരത്തി എണ്ണൂറും പിന്നെ അഞ്ഞൂറ്റി അറുപതും മൂവായിരത്തി രണ്ട് ഡോളറായില്ലേ? ഇപ്പൊ നിങ്ങൾ നോക്കി എങ്ങനെ രണ്ടു കൊല്ലം കൊണ്ട് തീരണേന്ന് പറഞ്ഞുതരാം. ഈ സാധനം ഇങ്ങനെ പോയി പോയി ചെയ്ത് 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 ഓട്ടോമാറ്റിക്കലി ഈ നൂറ് എന്നുള്ളത് ഡെയിലി പത്ത് എന്നുള്ളത് ഇരുപതാവും മുപ്പതാവും. അതിങ്ങനെ, അതായത് ഇതൊരു ലഹരി പോലെയാ. ഒരു പ്രാവശ്യം ചെയ്ത് അതിന് റിസൾട്ട് കണ്ടു തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് കയറും. ഇത് പറഞ്ഞപ്പോ എനിക്കൊരു വേറെ കാര്യം പറയാനുണ്ട്. എന്നോട് എൻ്റെ ഒരു നല്ലൊരു സുഹൃത്ത് എനിക്ക് പറഞ്ഞു, ജെയ്സ, ശമ്പളം കിട്ടുമ്പോൾ എല്ലാ ആഴ്ചയും ഒരു നൂറ് ഡോളർ കയ്യിൽ വെക്കുക, എവിടെയും സൂക്ഷിച്ചു വെക്കുക, അക്കൗണ്ട് ഇടരുത്, ലിക്വിഡ് മണിയായിട്ട് കയ്യിലെടുത്ത് പിടിക്കുക. അതങ്ങനെ വന്ന് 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 വരുമ്പോ നമ്മുടെ ഉള്ളിലോ, അപ്പൊ അവൻ പറഞ്ഞു പൈസ ഇരിക്കുന്നിടത്ത് പൈസ വീണ്ടും വീണ്ടും വരും, പൈസക്ക് അങ്ങനെ സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ പൊതുവെ അന്ധവിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ആളാണേ. അപ്പോ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാ പിന്നെ കുറച്ച് പൈസ എടുത്തേക്കാം. പക്ഷെ എനിക്ക് പിന്നെ മനസ്സിലായി പൈസ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. പൈസ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാലും നമുക്കിതൊരു ലഹരിയായിട്ട് വന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് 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 വെച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അതിനർത്ഥം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളില് ഈ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈ ആഴ്ച നൂറ് മാറ്റിയിട്ടില്ല, മാറ്റണം, ഈ ഒരു സാധനം മനസ്സിലാവണ്ട, ഇതിങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കണം. അതിനാണ് നമ്മളെ അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ പല പല വഴികൾ പറയണേ.
ബേസിക്കലി ഈ പുള്ളി ചെയ്ത് സെയിം കാര്യമാണ്. അതായത് ഈ നേർച്ചപ്പെട്ടിൽ ഇടണ പോലെ അല്ലെങ്കിൽ കുടുക്കയിൽ ഇടണ പോലെ ഇയാള് ഇയാളുടെ ക്രെഡിറ്റ് കാർഡിൽ ഇങ്ങനെ അടിച്ച് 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 വെച്ചുകൊണ്ടിരുന്നു. ക്രെഡിറ്റ് സ്കോറൊക്കെ ഉണ്ടല്ലോ, പുള്ളി പറഞ്ഞു വാണം വിട്ടമാതിരി ടക്ക ടക്കേന്ന് കൊണ്ട് പോയിന്നാ. ഇപ്പൊ നല്ല സ്കോർ എല്ലാ കാര്യങ്ങളും. പുള്ളി ഇപ്പൊ അടുത്തൊരു വീട് മേടിക്കാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. നമ്മള് ആദ്യത്തെ കാര്യം, നമുക്ക് എത്ര നിസ്സാര എമൗണ്ട് ആണെങ്കിലും നമ്മളിങ്ങനെ ഡെയിലി നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളറിയില്ല, നമ്മളറിയാതെ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, അപ്പുറത്ത് വെൽത്ത് ഇങ്ങനെ ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ നമ്മളുടെ ഉള്ളില് സമ്പാദ്യശീലം, ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ നമുക്ക് ഉണ്ടാക്കാം. ഈ സാധനം ഇതേവരെ ചെയ്യാത്ത ഒരാളായിരുന്നു ഞാൻ. ഞാൻ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് പുള്ളിയോട് സംസാരിച്ചതിന് ശേഷം ഞാനിത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, എനിക്ക് അതിനുള്ള റിസൾട്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത് നിങ്ങൾ ഈ സാധനം ചെയ്യണം. അല്ലാതെ വെറുതെ ആ പുള്ളി പറഞ്ഞത് കേട്ടിട്ട് ചെയ്യണതല്ല. ഞാൻ ഓൾറെഡി ഈ പണി തുടങ്ങി, എനിക്ക് അതിന്റെ റിസൾട്ട് ഉണ്ട്. കാരണം അതിനൊക്കെ ശേഷം ക്രെഡിറ്റ് കാർഡുകാരെ നമ്മൾ വിളിക്കാണ്ടാകുമ്പോൾ എന്ത് മനസ്സമാനാന്നറിയാം. ഈ ക്രെഡിറ്റ് കാർഡ് നമ്മൾ എടുക്കാൻ ചെല്ലുമ്പോൾ ബാങ്കിന്റെ മുമ്പിൽ ഇരിക്കുന്ന നല്ല ലിപ്സ്റ്റിക് ഇടുന്ന അടിപൊളി സുന്ദരി പെണ്ണുങ്ങള്, hi sir, how can I help you എന്നുകൊണ്ട് വലിയ സാധനം കാർഡൊക്കെ തരും. ഈ കാർഡിന്റെ പേയ്മെന്റ് മുടങ്ങുമ്പോ ഈ ഹൈ സാർ എന്നുള്ള ചിരിയൊന്നുമില്ല. അജേഷനാണോ, അഡ്രസ് വെരിഫൈ ചെയ്യണം, ആ ഇതുണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്. അപ്പൊ നമ്മൾ പറയാം എനിക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ അങ്ങനെ പ്രശ്നമുണ്ട്, അല്ല ഓക്കെ എന്നാ കാശടയ്ക്ക. ഇത്രയേ ഉള്ളൂ സ്നേഹം. അവർ പണ്ട് കാര്യമൊന്നുമില്ല, അവരെ ജോലി അവർ ചെയ്യണമെന്നുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് അത് കഴിയുമ്പോ തന്നെ മനസ്സിൽ ഭയങ്കര പോസിറ്റിവിറ്റിയാ. പിന്നെ മറ്റേ പുള്ളി എനിക്ക് പറഞ്ഞു തന്ന വേറെ ഐഡിയ കൂടിയുണ്ട്. നിങ്ങളുടെ പ്രശ്നം നിങ്ങളൊരാളോട് പറയുമ്പോ ആ ആൾക്ക് അത് പരിഹരിക്കാൻ പറ്റുന്ന വെച്ചെങ്കിൽ പറഞ്ഞോ, അല്ലെങ്കിൽ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതായത് എനിക്ക് കടമുണ്ട് കടമുണ്ട് എന്ന് നമ്മൾ നാട്ടുകാരോട് മുഴുവൻ പറയരുത്. കാരണം പുള്ളി ഇത് എനിക്ക് തന്ന ഉപദേശം. കാരണം ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കാര്യം കുറച്ച് പ്രശ്നത്തിലാണ്, കുറച്ച് പരിങ്ങലിലാണ്. കാരണം എനിക്കിപ്പോ അങ്ങനെ ഒരു അപകർഷതാബോധമൊന്നുമില്ല. കാരണം എല്ലാ മനുഷ്യന്മാർക്കും ലൈഫ്, നമ്മുടെ ലൈഫ് എപ്പോഴും ഒരേപോലെ പോവും, മാറിപ്പോവും, സ്വാഭാവികം. ഞാൻ അങ്ങനെ ചിന്തിക്കണുള്ളൂ. ഞാൻ ഇപ്പൊ ഒരാളുടെ കാശ് കടം മേടിക്കുകയാണെങ്കിൽ ഈ കടം മേടിക്കാൻ ബുദ്ധിമുട്ടില്ല, പക്ഷെ കറക്റ്റ് ടൈമിൽ കൊടുത്തില്ലെങ്കിൽ അത് ഭയങ്കര ഒരു ഇതാ. അപ്പോ നമ്മള് കടം എന്നുള്ള സാധനം നമ്മൾ ആവശ്യങ്ങൾക്ക് മേടിക്കാനും നമ്മള് നമ്മുടെ ഇപ്പൊ ബാക്കി ആൾക്കാരെ സഹായിക്കാനും നമ്മൾ കൊടുക്കുന്ന സാധനമാണ്. അവിടെ എനിക്ക് ആ ഒരു ഇതില്ല. പക്ഷെ പുള്ളി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് ജയ്സ, ഇങ്ങനെ പറയുമ്പോ ഉം നമ്മളിങ്ങനെ കടണ്ടേ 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 എന്ന് പറഞ്ഞ നടക്കുമ്പോ ഇതിങ്ങനെ പെരുകുള്ളൂ, ഇതാവില്ല, നമുക്ക് പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ നല്ല പ്ലാൻ ഉണ്ടാക്കുക, ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ടാക്കുക, അങ്ങോട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ വല്ല ഫ്രണ്ട്സും ഈ വക കാര്യങ്ങളൊക്കെ ഇട്ട് ഇതേമാതിരി ഇങ്ങനെ കിട്ടുന്ന കുറെ കാശുണ്ടാവുന്നുണ്ട്, പക്ഷെ കയ്യിൽ കിട്ടണില്ല, നിൽക്കണില്ല. മലവെള്ളപ്പാച്ചില് പോലെ കാശ് വരിക, അങ്ങോട്ട് ഒഴുകി പോവാ.
പറക്കാൻ കിട്ടില്ല അതിനുള്ളിൽ നിന്ന് പറയില്ലേ, ആ അവസ്ഥയിൽ പലരും കംപ്ലൈന്റ് പറയണ്ടാവും നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ. അവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക, അവരോട് പറയാടാ ഇങ്ങനെയൊക്കെ ചെയ്യേ. ഏഹ് ചെയ്തിട്ട് ഒരു ആറ് മാസം ഒരു കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ ചെയ്ത് റിസൾട്ട് ഇല്ലെങ്കിൽ നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾ വന്ന് പറ, നിനക്ക് വേറെ പണിക്കോ കൂടെ ചോദിക്കും. പക്ഷെ കറക്റ്റായിട്ട് ചെയ്യണട്ടാ, ഈ പണി ചെയ്തോളോ, എന്നിട്ട് വേണം തെറി വിളിക്കാൻ. അല്ലാണ്ട് അതിന് വേണ്ടിയിട്ട് ഇപ്പോ എന്ന് പറയരുത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും ഐഡിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുകയും ചെയ്യാം. കാരണം പത്ത് പേർക്ക് ഗുണം കിട്ടുന്ന കാര്യമല്ലേ, നടക്കട്ടേന്നേ. ഈ വീഡിയോ കാണേണ്ട നമ്മുടെ ഒരാൾക്ക് പോലും ഇനി ക്രെഡിറ്റ് കാർഡ് വലിയൊരു തലവേദനയായി, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഒരു ബേർഡനായി, ഇത് വലിയ നമ്മളെ ജീവിതം തൊലച്ചു എന്നുള്ള ചിന്ത ഇനി പാടില്ല. നിങ്ങൾ ഇന്ന് തൊട്ട് തുടങ്ങിക്കോ. നിങ്ങൾ ചെറുത് വലുതുമായിട്ടുള്ള ഏത് എമൗണ്ടാണ് നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന എമൗണ്ട് കറക്റ്റ് ആ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴോ നാല് ദിവസം കൂടുമ്പോഴോ ഇങ്ങനെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുക. നിങ്ങളറിയാതെ തന്നെ അപ്പുറത്ത് സാധനം കയറി കയറി പോവും. എന്നിട്ട് നിങ്ങളൊരു രണ്ട് മാസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ സ്കോർ എന്ന് ചെക്ക് ചെയ്ത് നോക്ക്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ റിസൾട്ട് എന്താന്നുള്ളത്. അപ്പൊ പിന്നെ വീണ്ടും മറ്റു വീഡിയോ കാണാം. എല്ലാം പറഞ്ഞ മാതിരിട്ടാ. അപ്പൊ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമുക്ക് അറിയിക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്റെ നമ്പർ ഇട്ടേക്കാം. ഓക്കെ, ശരി, എന്നാ വീണ്ടും കാണാം.